ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ആയൂർ പാതയിൽ കെഎസ്ആർടിസി ബസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ ഡ്രൈവർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 5:30-യോടെ ഇടമുളയ്ക്കൽ വലിയ വളവിലായിരുന്നു അപകടം. കുളത്തൂപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസിന്റെ വശത്തേക്ക് കാർ ഇടിച്ച് കയറുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന അഞ്ചൽ അഗസ്ത്യക്കോട് ഇജാസ് മൻസിലിൽ ബിജു മനാഫ് എന്നയാളെ പരിക്കുകളോടെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായി പിന്നീട് ഇയാളെ തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തിൽ ബസ്സിലെ ഏതാനും യാത്രക്കാർക്കും നിസാരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ഏറെ നേരം പാതയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് അഞ്ചൽ പോലീസും പുനലൂരിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരുടെ സഹായത്തോടെ കാർ പാതയിൽ നിന്നും മാറ്റിയിട്ട ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് പാതയിൽ അപകടകരമാം വിധം വ്യാപിച്ച ഓയിൽ ഫയർഫോഴ്സ് സംഘം വെള്ളമൊഴിച്ച് മാറ്റി അപകടാവസ്ഥ ഒഴിവാക്കിയതിനു ശേഷമാണ് പൂർണ്ണമായും ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.